ഈ പയ്യനെ അനുമോളുടെ ചേച്ചിയും മാനേജരും വിളിച്ചായിരുന്നു. വിളിച്ചിട്ട് പറഞ്ഞു അനുമോൾക്ക് വോട്ട് ചെയ്യണം, എല്ലാവരെയും വിളിച്ച് പറഞ്ഞ് വോട്ട് ചെയ്യിക്കണം, നിങ്ങളുടെ പാർട്ടിയിലുള്ള പിള്ളേരും യൂണിയനിലുള്ള പിള്ളേരെ കൊണ്ടൊക്കെ വോട്ട് ചെയ്യിക്കണം, അങ്ങനെ ഒരു കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ PR മുഖാന്തരമായിട്ടുള്ള ചർച്ചകളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ ഈ PR ചർച്ചകൾ പോലെ തന്നെ ഇതും ഒരു തരത്തിലൊരു PR അല്ലേ ബ്രോ?
എന്നുള്ളതും അവള് മൈക്ക് മാറ്റി പറഞ്ഞ കാര്യം എനിക്കത് പ്രൂഫ് ഇല്ല. ഇവൻ 50 ആയിക്കോട്ടെ, 16 ആയിക്കോട്ടെ, 12 ആയിക്കോട്ടെ, 5 ആയിക്കോട്ടെ.
ബിഗ് ബോസ് വീട്ടിൽ നിന്ന സമയത്ത് ബിന്നി പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു 16 ലക്ഷം രൂപ അനുമോൾ PR-ന് കൊടുത്തിട്ടുണ്ട്, അതിൽ 50,000 രൂപ അഡ്വാൻസ് കൊടുത്തിട്ടുണ്ട് എന്ന്. എന്നാൽ ഇപ്പം ബിന്നി പുറത്ത് വന്നതിന് ശേഷം അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ തന്നിട്ടുണ്ട്. അതായത് ബിന്നി പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റിനകത്തോട്ട് പുള്ളിക്കാരത്തി ഉറച്ചു നിൽക്കുന്നുണ്ട്. പുള്ളിക്കാരത്തി കള്ളം പറഞ്ഞതല്ല, ശരിക്കും അനുമോൾ സംസാരിച്ചതാണ്. അനുമോൾ മൈക്ക് മാറ്റിയിട്ടായിരുന്നു ആ ഒരു കാര്യം സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. പുള്ളിക്കാരത്തിയുടെ കയ്യിൽ തെളിയിക്കാനായിട്ട് പ്രൂഫും കാര്യങ്ങളും ഒന്നും ഇല്ല എന്നാണ് ഇപ്പം ബിന്നി സംസാരിക്കുന്നത്. എന്തായാലും എനിക്കും ഈ ഒരു വിഷയത്തിൽ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോ ചെയ്യുന്ന സമയത്ത് എനിക്ക് അനുമോളുടെ ഒരു PR-ൻ്റെ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് എനിക്കൊരു വോയിസ് കിട്ടിയിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഞാൻ ഈ ഒരു വീഡിയോയ്ക്കകത്ത് ആ ഒരു വോയിസും കൂടി വെക്കാം. ആദ്യം നമുക്ക് ബിന്നി പറഞ്ഞ കാര്യം എന്താണെന്നൊന്ന് കേൾക്കാം.
Talk about 65 PR controversy. അതെ അതെ, അതാ പറഞ്ഞത്. പറയാം നമ്മള്. എനിക്ക് വിഷമം എന്താ വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പറഞ്ഞതല്ലേ ഞാനും പറഞ്ഞത്. ഞാനത് കുറച്ചുകൂടെ ക്ലാരിറ്റിയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. ഈവൻ ആ ഒരു ടാസ്ക് ബിഗ് ബോസ് തരുമ്പം എല്ലാവരും പറഞ്ഞത് അനുമോളെ തന്നെയാണ്, അനുമോളുടെ കാര്യമാണ്. കാരണം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളത്.
ഓക്കെ, അതായത് ബിഗ് ബോസ് വീട്ടിനകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളത് അനുമോളുടെ PR-നെ പറ്റിയിട്ടാണ്. അത് മാത്രമല്ല, ആ ഒരു മോർണിംഗ് ടാസ്കിൻ്റെ ഇടയിൽ എല്ലാവരും സംസാരിച്ച കാര്യം തന്നെയാണ് ബിന്നി പറഞ്ഞത് എന്നാണ് ഇവിടെ പറയണത്. അത് മാത്രമല്ല, അനുമോളുടെ ഈ ഒരു PR-ന്റെ വിഷയം അറിയാത്ത ആൾക്കാർ ചുരുക്കമാണെന്നും കൂടി പറയുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ സത്യമാണെങ്കിൽ അനുമോൾ ഇനി കപ്പടിച്ചിട്ട് യാതൊരു പ്രയോജനവുമില്ല. ഉള്ള കാര്യം പറയാമല്ലോ. കാര്യം 16 ലക്ഷം രൂപയൊക്കെ മുടക്കിയിട്ട് ആരെങ്കിലുമൊക്കെ PR കൊടുക്കൂടെ? തലയ്ക്ക് വല്ല അസുഖമുണ്ട് ഇത്രയും ലക്ഷം രൂപയൊക്കെ മുടക്കിയിട്ട് PR കൊടുക്കാനായിട്ട്? അനുമോക്കൊക്കെ അത്യാവശ്യം പുറത്ത് നല്ല രീതിയിലുള്ള ഫാൻസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്. അപ്പം ഇത്തരത്തിലുള്ള പൊട്ടത്തരമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. ആ കപ്പ് കൈ കൊണ്ട് പിടിക്കാനായിട്ട് യാതൊരു യോഗ്യതയില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ.
ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പലതവണയായിട്ട് പറയുന്നത് ഇവളുടെ PR-നെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവളുടെ PR-നെ പറ്റി എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. ഈവൻ ആ ടാസ്ക് അവസാനിക്കുമ്പം പോലും എല്ലാവരും പറഞ്ഞു തീർന്നു PR-നെ പറ്റി, അനുമോളുടെ PR ഉണ്ട്, അനുമോളുടെ PR ഉണ്ട്, പറഞ്ഞ് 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 അനുമോൾ വന്ന് ഇല്ല എന്ന് പറഞ്ഞ സ്ഥലത്താണ് നെക്സ്റ്റ് ഞാനായിരുന്നു പോകേണ്ടത്. ഞാനാണ് ലാസ്റ്റ് ക്യാപ്റ്റൻ ആയതുകൊണ്ട് ലാസ്റ്റ് ഞാനായിരുന്നു പെർഫോം ചെയ്യാൻ, മീൻസ് ടാസ്ക് ചെയ്യേണ്ടത്. അപ്പൊ അനുമോൾ വന്ന് അത് നിഷേധിച്ചത് കൊണ്ടും അത്രമാത്രം അത് മാറ്റി പറഞ്ഞത് കൊണ്ടുമാണ് ഞാൻ അത്രയും സംസാരിച്ചത്. ഇല്ലെങ്കിൽ ഞാനും അനുമോളുടെ PR-നെ പറ്റി കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു വിടത്തുള്ളൂ. കാരണം ഇതെനിക്ക് നേരത്തെ അറിയാവുന്ന വിഷയമാണ്.
ഓക്കെ, അതായത് ആ ഹൗസിനുള്ളിൽ ഷാനവാസിൻ്റെ അടുത്ത് ഉൾപ്പെടെ ഈ ഒരു കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആദിലയ്ക്ക് നൂറയ്ക്ക് പറയാം.
പിന്നെ ടാസ്കിൻ്റെ ഇടയിൽ അനുമോൾ അത്രയും സംസാരിച്ചതിൻ്റെ പേരിലാണ് അങ്ങനെ പറഞ്ഞതെന്നൊക്കെയാണ് ഇവിടെ ബിന്നി പറയുന്നത്. എന്തായാലും വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു അലിഗേഷൻ തന്നെയാണ്. ഇനിയിപ്പം അനുമോളുടെ കുടുംബത്തിന് എന്താണാവോ പറയാനുള്ളതെന്ന് എനിക്കറിയത്തില്ല. അനീഷിൻ്റെ ആർമിയെ പറ്റിയിട്ടായിരുന്നു അവർ കുറ്റം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് അനീഷിൻ്റെ PR ടീമുകൾ ഇവരെ വളരെ മോശമായിട്ട്, അതായത് അനുമോളെ വളരെ മോശമായിട്ട് ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്നു എന്ന തരത്തിലൊക്കെയായിരുന്നു സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇവിടെ ഏറ്റവും വലിയ PR കൊടുത്തിട്ടുള്ളത് അനുമോളാണെന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. കാര്യം ഇത്രയും സീരിയസ് ആയിട്ടുള്ള അലിഗേഷൻ വെറുതെ വന്ന് ബിന്നിക്ക് പറയേണ്ട ആവശ്യമില്ല. കാര്യം ഞാൻ അന്ന് ഈ ഒരു വിഷയം റിയാക്ട് ചെയ്യുന്ന സമയത്തും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു PR എന്തായാലും കാണുമായിരിക്കും, പക്ഷേ ഇത്രയും ലക്ഷം രൂപ കൊടുക്കുമെന്ന് പറയുന്നത് മേ ബി പൊട്ടത്തരമാണെന്ന് തന്നെയാണ് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ബിന്നിയുടെ ഈ ഒരു വർത്താനം കേൾക്കുമ്പോഴത്തേക്ക് എനിക്കിപ്പോൾ അതിനകത്ത് എന്തൊക്കെയോ കാര്യമുണ്ടെന്നാണ് ഫീൽ ചെയ്യുന്നത്.
അവിടെയുള്ള പലരും അത് അപ്പം ടാസ്ക് തന്നപ്പോ പറഞ്ഞില്ല. ആദില ആയിക്കോട്ടെ, നൂറ ആയിക്കോട്ടെ, ഷാനവാസ് ആയിക്കോട്ടെ, ഷാനവാസ് പറഞ്ഞു തോന്നുന്നു. ആദില നൂറയൊക്കെ അവർക്കറിയാം എന്നുള്ള കാര്യം എനിക്കും അറിയാം. അവര് പോലും അപ്പൊ ടാസ്കിൽ പറഞ്ഞിട്ടില്ല. എന്നിട്ട് ഞാനത് അനുമോൾ നിഷേധിച്ചത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കാരണം അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്നു. ഈവൻ അവളായിട്ട് എന്റെ അടുത്ത് പറഞ്ഞ കാര്യങ്ങളാണ്.
ഇനി വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം. ഇവിടെ സാബുമോൻ പുറത്തിറങ്ങി വന്നിട്ട് കുറച്ച് കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ബിന്നി ഈ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ്, അതായത് 16 ലക്ഷം രൂപയ്ക്കൊക്കെ നമ്മൾ PR കൊടുക്കുവാണെങ്കിൽ അതിന് 50,000 രൂപയാണോ അഡ്വാൻസ് മേടിക്കുന്നത്, അത് തന്നെ പൊട്ടത്തരമല്ലേ എന്നുള്ള രീതിയിൽ സാബുമോൻ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അതിൻ്റെ ഒരു മറുപടി ബിന്നി കൊടുക്കുന്നുണ്ട്, അതും കൂടി കേൾക്കാം.
ഇതിൽ സാബു ചേട്ടൻ വന്നിട്ടൊരു വീഡിയോ ഇട്ടിരിക്കുന്നുണ്ടോ, ഞാൻ എന്താ 16 ലക്ഷം രൂപ വാങ്ങിക്കുമ്പോ 50,000 രൂപയാണോ അഡ്വാൻസ് കൊടുക്കുന്നത്? ഒന്ന് ആലോചിച്ചിട്ട് ഒരു കാര്യം പറഞ്ഞു. അതായത് ഞാൻ കള്ളം പറഞ്ഞു എന്നാണ് പറയുന്നത്. ഞാൻ എന്തിനാണ് കള്ളം പറയുന്നത്? 50,000 രൂപ എന്നുള്ളതും ഈ 16 ലക്ഷം എന്നുള്ളതും അവള് മൈക്ക് മാറ്റി പറഞ്ഞ കാര്യം. എനിക്കത് പ്രൂഫില്ല.
ബിന്നി വളരെ കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ പറയുന്നുണ്ട് മൈക്ക് മാറ്റി അനുമോൾ സംസാരിച്ച വിഷയം തന്നെയാണ് ഇതെന്ന്. ഓക്കെ, പുള്ളിക്കാരത്തേക്ക് കള്ളം പറയേണ്ട ആവശ്യമില്ലെന്നാണ് പറയണത്. ഇനി ഞാനിവിടെ നിങ്ങളുടെ ഒരു കാര്യം പറയാം. ഇത്രയും ലക്ഷം രൂപയൊക്കെ PR ഏജൻസിക്ക് കൊടുത്തിട്ട് അനുമോൾ കപ്പടിച്ച് കഴിഞ്ഞാൽ ആ കപ്പിന് എന്ത് വാല്യൂ കാണും? ശരിക്കും പറഞ്ഞാൽ ജെന്യുവനായിട്ടുള്ള വോട്ടല്ലേ വേണ്ടത്. നമ്മൾ അതിനകത്ത് പെർഫോം ചെയ്യുന്നത് കണ്ട് ആൾക്കാർ ഇഷ്ടപ്പെട്ട് നമ്മൾ വോട്ട് ചെയ്യണം, എങ്കിലേ ഇതിനൊരു വാല്യൂ ഉള്ളൂ. അല്ലാതെ ഇത്രയും ലക്ഷം രൂപയൊക്കെ നമ്മൾ ഓരോ ഏജൻസിക്ക് കൊടുത്ത് അവർ വോട്ട് ചെയ്ത് ജയിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഒരു യോഗ്യതയും കാണത്തില്ല. ഇല്ല, കഴിഞ്ഞ സീസണിലെ ജിൻഡോ കപ്പടിച്ച കണക്കിരിക്കും. ആ ഒരു ഷോയ്ക്കൊരു വിലയില്ലേ, ആ ഷോയ്ക്കൊരു റെപ്യൂട്ടേഷൻ ഇല്ലേ, അതിനെല്ലാം ചോദ്യം ചെയ്യുന്ന രീതിയിലല്ലേ ഇത്. അപ്പോൾ ഇനി വരുന്ന സീസണുകളിലെല്ലാവരും ഈ ഒരു പാറ്റേൺ അങ്ങ് തുടരും. നല്ല രീതിയിൽ പൈസ അങ്ങ് PR-ന് കൊടുത്തിട്ട് ജയിക്കാൻ വേണ്ടിയുള്ള പരിപാടി നോക്കും. ബിഗ് ബോസ് എന്ന് പറയുന്നൊരു ഷോയിൽ പോയി ജയിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള എക്സ്പോഷർ കിട്ടും. ഈ ചിലവാക്കുന്ന കാശുകൾ കംപ്ലീറ്റ് നമുക്ക് തിരിച്ചു പിടിക്കാൻ പറ്റും. ആ ഒരു മൈൻഡായിട്ടായിരിക്കും ആൾക്കാർ അവിടെ ചെല്ലുന്നത്. കഴിഞ്ഞ ദിവസം ഷാനവാസ് ഇതിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഒരു സൂപ്പർ ഹീറോ പവർ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യുമെന്ന്. ഞാൻ പുറത്തിറങ്ങിയിട്ട് കംപ്ലീറ്റ് ബാങ്കുകളും കുത്തി തുറന്ന് പൈസ എടുത്തിട്ട് ഞാൻ PR ഏജൻസിക്ക് കൊടുക്കുമെന്ന്. അപ്പോൾ അതിനർത്ഥം എന്താണ്? PR എന്ന് പറയാ, PR ഉണ്ടെങ്കിലേ അതിനകത്ത് നിലനിൽക്കാനും പറ്റൂ, PR ഉണ്ടെങ്കിലേ കപ്പടിക്കാനും പറ്റൂ. ആ ഒരു മെൻറ്റാലിറ്റി ആയിട്ടുണ്ട് എല്ലാവർക്കും. അതിൽ ബാക്കിയൂടെ കേൾക്കാം.
ഇവൻ 50 ആയിക്കോട്ടെ, 16 ആയിക്കോട്ടെ, 12 ആയിക്കോട്ടെ, 5 ആയിക്കോട്ടെ, അത് കള്ളം പറയുവാണെന്നുണ്ടെങ്കിലാണ് ഞാൻ കാൽക്കുലേറ്റ് ചെയ്യുന്നത്, ഓക്കെ ഇത്ര പെർസെന്റേജിൽ കൊടുക്കുമല്ലോ. ഇത് അവള് പറഞ്ഞ കാര്യം, അത് സത്യാവസ്ഥ ഉണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. അത്ര രൂപയ്ക്ക് കൊടുത്തിട്ടുണ്ടോ, അത് ശരിയാണോ എന്നൊന്നും ഞാൻ അന്വേഷിക്കാനും പോയിട്ടില്ല. അത് ശരിയാണെന്ന് ഞാൻ സ്ഥാപിക്കാനും എവിടെയും നിന്നിട്ടില്ല. പക്ഷെ ഞാൻ ഇത്രേ പറഞ്ഞിട്ടുള്ളൂ, അനുമോൾ എന്റെ അടുത്ത് പറഞ്ഞു, എന്റെ അടുത്ത് പറഞ്ഞത് പറഞ്ഞതാണ് എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതിലൊരു കള്ളത്തരവുമില്ല. അതേ കാര്യം അനുമോൾ PR ഉണ്ടെന്ന് എന്നോട് പറഞ്ഞതുപോലെ തന്നെ ഷാനവാസിന്റെ അടുത്ത് പറഞ്ഞു, ആദിലയുടെ അടുത്ത് പറഞ്ഞു, നൂറയുടെ അടുത്ത് പറഞ്ഞു, അങ്ങനെ പലരുടെ അടുത്തും പറഞ്ഞു. അപ്പൊ പിന്നെ ഞാൻ പറഞ്ഞ എങ്ങനെ കള്ളമാവും?
ശരിക്കും പറഞ്ഞാൽ ഇത്രയും വലിയൊരു ഷോയിൽ ചെന്നിട്ട് ഇത്രയും സീരിയസ് അലിഗേഷൻ വെറുതെ പറയേണ്ട ആവശ്യം അവിടെ ഇല്ല. എന്തായാലും ഈ ഒരു വിഷയത്തിനകത്ത് എല്ലാവർക്കും ഒരു ക്ലാരിറ്റി ആയിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു ക്ലാരിറ്റി വരുന്ന ഒരു വോയിസ് ഞാനിവിടെ കേൾപ്പിച്ച് തരാം. ഞാൻ കഴിഞ്ഞ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അനുമോളുടെ ഈ ഒരു PR-ൻ്റെ ഒരു വിഷയങ്ങളൊക്കെ സംബന്ധിച്ച് എന്നെ ഒരു വ്യക്തി കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളി എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരു വോയിസ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം 2.5 മിനിറ്റ് കണ്ടുള്ളൊരു വോയിസാണ്. ഇതിനകത്ത് അനുമോളെ പറ്റിയിട്ടും അനുമോളുടെ ഫാമിലിയെ പറ്റിയിട്ടൊക്കെയാണ് പറയണത്. അതായത് അവർ വോട്ട് പിടിക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു രീതിയെ പറ്റിയിട്ടാണ് പുള്ളിക്കാരൻ സംസാരിക്കുന്നത്. എന്തായാലും നമുക്ക് ആ വോയിസ് ഒന്ന് കേൾക്കാം.
ബ്രോ, ഞാൻ ബിഗ് ബോസ് റിലേറ്റഡ് തന്നെ ഒരു കാര്യം പറയാനാണ് വന്നത്. ഞാൻ എല്ലാ സീസണും മുടങ്ങാതെ കാണുന്ന ഒരാളാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ അല്ല ഇത്. അപ്പോൾ ബിഗ് ബോസിനെ കുറിച്ച് ഒരു കാര്യം അറിഞ്ഞപ്പോൾ അത് ആ ബ്രോയോട് പറയണമെന്ന് തോന്നിയിട്ട് ഞാൻ കോണ്ടാക്ട് ചെയ്താ ബ്രോ. ഹരിപ്പാട് TKM college എന്നൊരു കോളേജുണ്ട്. അവിടെ അനുമോളെ ഒരു പ്രാവശ്യം ഒരു 2 വർഷത്തിന് മുമ്പ് 3 വർഷത്തിനെങ്ങാണ്ട് മുമ്പ് ഒരു കോളേജ് പരിപാടിക്ക് അനുമോളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം SFIയുടെ ആൾക്കാരെ കൂടെ ചേർന്ന് അനുമോളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ വിളിച്ച് കഴിഞ്ഞതിന് ശേഷം അനുമോളുമായിട്ട് പിന്നെ കോണ്ടാക്റ്റൊന്നുമില്ല. അപ്പോൾ ഈ വിളിച്ച നമ്മുടെ ഒരു സുഹൃത്തായിട്ടുള്ളൊരു പയ്യനാണ്, പാർട്ടിയിലൊക്കെ ഉള്ളൊരു പയ്യനാണ് വിളിച്ചതും കാര്യങ്ങളൊക്കെ.
പറഞ്ഞു വരുന്നതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയ കിട്ടിയോ? അതായത് അനുമോളെ ഒരു കോളേജിൽ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ആ സമയത്ത് ഏതോ SFI പ്രവർത്തകരോ പിന്നെ അവിടെയുള്ള യൂണിയനിൽ ആരൊക്കെയൊക്കെ ചേർന്നാണ് ഈ അനുമോളെ അവിടെ കൊണ്ടുവന്നത്. എന്നാൽ ഇപ്പോൾ അനുമോളുടെ ചേച്ചിയും പിന്നെ അനുമോളുടെ മാനേജറും ഒക്കെ ഇവരുടെ ഫോണിൽ വിളിച്ചിട്ട് ആളുകളെയും കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരൻ്റെ അടുത്ത് പറയുവാണെന്നാണ് പറയണത്. ഓക്കെ, എന്തായാലും ബാക്കിയൂടെ കേൾക്കാം.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ പയ്യനെ അനുമോളുടെ ചേച്ചിയും മാനേജരും വിളിച്ചായിരുന്നു. വിളിച്ചിട്ട് പറഞ്ഞു അനുമോൾക്ക് വോട്ട് ചെയ്യണം, എല്ലാവരെയും വിളിച്ച് പറഞ്ഞ് വോട്ട് ചെയ്യിക്കണം, നിങ്ങളുടെ പാർട്ടിയിലുള്ള പിള്ളേരും യൂണിയനിലുള്ള പിള്ളേരെ കൊണ്ടൊക്കെ വോട്ട് ചെയ്യിക്കണം, അങ്ങനെ ഒരു കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ PR മുഖാന്തരമായിട്ടുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ ഈ PR ചർച്ചകൾ പോലെ തന്നെ ഇതും ഒരു തരത്തിലൊരു PR അല്ലേ ബ്രോ ഇങ്ങനെ ചെയ്യിക്കുന്നത്?
തീർച്ചയായിട്ടും അതും ഒരു PR-ൻ്റെ ഭാഗം തന്നെയാണ്. ഈ ഷോ എന്താണെന്ന് പോലും അറിയാത്ത ആൾക്കാരെയും കൊണ്ട് നമ്മൾ വോട്ട് ചെയ്യിപ്പിച്ചിട്ട് എന്ത് കാര്യമുള്ളത്? നമ്മളെ ഗെയിം കണ്ട് ഇഷ്ടപ്പെട്ട ആൾക്കാർ ജെന്യൂനായിട്ട് വോട്ട് ചെയ്യണം. ഇത്രയും സീസണുകൾ നിങ്ങൾ എടുത്ത് നോക്കിക്കോ. ആദ്യത്തെ രണ്ടാമത്തെ സീസണുകളിലൊന്നും വലിയ രീതിയിലുള്ള PR-ഉം കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ജനങ്ങൾ, അതായത് പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടിട്ടായിരുന്നു അവർ ഈ പറയുന്ന ഓരോ കണ്ടസ്റ്റൻസിന് വോട്ട് ചെയ്യുന്നത്. എന്നാൽ ഇപ്പം നിങ്ങളിത് കേട്ടില്ലേ, ഓരോ ആൾക്കാർ, അതായത് ഇതുമായിട്ട് ഈ ഷോ ആയിട്ടൊന്നും ഒരു ബന്ധവുമില്ല, ഷോ കാണാത്തയൊക്കെ ആൾക്കാരെയൊക്കെ കൺവിൻസ് ചെയ്ത് വോട്ട് ചെയ്യിപ്പിക്കുകയാണ്. അതായത് അനുമോളിന് വോട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അനുമോളുടെ ചേച്ചി മാനേജറും ഒക്കെ അഭ്യർത്ഥിക്കുകയാണെന്ന്.
എത്രത്തോളം തോന്നിവാസമാണ് ഇതൊക്കെ. ഇതൊന്നും ഒരു കാരണവശാലും അംഗീകരിക്കരുത്. ഈ ഷോ ജെനുവിനായിട്ട് കണ്ട് ആ ഷോയിൽ നിങ്ങൾക്ക് ആരെയാണോ ഇഷ്ടപ്പെട്ടത് അവർക്ക് നിങ്ങൾ വോട്ട് ചെയ്യുക. അല്ലാതെ ഈ ഷോയായിട്ടൊന്നും ഒരു ബന്ധവുമില്ലാതെ വഴി പോകുന്ന വെറുതെ ഒരാളെ പിടിച്ചിട്ട് ഹോട്ട്സ്റ്റാർ ഒന്നെടുത്ത് ഒന്ന് വോട്ട് ചെയ്തേന്നും പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യിപ്പിക്കുന്നതിനകത്തൊന്നും ഒരു വിലയില്ല. ഇങ്ങനെയൊക്കെ കപ്പടിച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ അതിനൊക്കെ വെറും പട്ടി വിലയായിരിക്കും. ഇത്ര എനിക്ക് പറയാനുള്ളൂ. എന്നാലും ബാക്കിയൂടെ കേൾക്കാം.
അപ്പം ഞാൻ ആ പയ്യനോട് പറഞ്ഞു അങ്ങനെ ചെയ്യിക്കരുത്. അനീഷ് എന്ന് പറഞ്ഞ ആളിനെയാണ് എനിക്ക് കുറച്ച് ജെന്യൂനായിട്ട് തോന്നിയിട്ടുള്ളത്. ഞാൻ എല്ലാ സീസണും കാണുന്നതെന്ന് ഇവർക്കെല്ലാം അറിയാം, എൻ്റെ ഈ കൂട്ടുകാർക്കെല്ലാം അറിയാം ഞാൻ എല്ലാ ബിഗ് ബോസ് സീസണും മുടങ്ങാതെ കാണുന്ന ഒരാളാണെന്നറിയാം. അപ്പോൾ എന്നോട് ഈ കാര്യം വന്ന് പറയുകയും ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ ചെയ്യരുത്, അർഹതയുള്ളവൻ ജയിക്കട്ടെ, പക്ഷെ അല്ലാതെ ഇങ്ങനത്തെ ഒരു കാര്യം, അപ്പോൾ ഇതും ഒരു PR-ൻ്റെ ഭാഗമല്ലേ. അപ്പോൾ അത് ബ്രോയോടൊന്ന് അറിയിക്കണം തോന്നി. ബ്രോയുടെ വീഡിയോ ഞാൻ കാണും, സത്യസന്ധമായിട്ടാണ് വീഡിയോ ചെയ്യുന്നതെന്നൊരു കാര്യമുള്ളത് കൊണ്ടാണ് ഞാനത് ചെയ്തത്. എന്ന് പറയുമ്പോൾ അതൊരു തരത്തിൽ ഇതും ഒരു തരത്തിലൊരു PR അല്ലേ, അത് ബ്രോയെ ഒന്ന് അറിയിക്കണം തോന്നിയോണ്ട് ഞാൻ പറഞ്ഞതാണ് ബ്രോ ഇത്.
ഞാൻ ഈ ഒരു വോയിസ് പുറത്ത് വിട്ടത് തന്നെ ഈ പുള്ളിയുടെ സമ്മതപ്രകാരമാണ്. ഞാൻ വ്യക്തമായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ബ്രോ ഞാനിത് ആൾക്കാർ കേൾപ്പിക്കുന്നതിനകത്ത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒരു കുഴപ്പമില്ല, ധൈര്യമായിട്ട് കേൾപ്പിച്ചോ എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ മാത്രമാണ് ഞാൻ ഈ ഒരു വോയിസ് കേൾപ്പിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ അനുമോളുടെ ചേച്ചി ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. കാര്യം ഈ ഒരു വോയിസിനകത്ത് എടുത്ത് പറയുന്നുണ്ട് അനുമോളുടെ ചേച്ചി മാനേജറും ഒക്കെയാണ് കോൺടാക്ട് ചെയ്തതെന്ന്. അപ്പം നിങ്ങളെ പറ്റിയിട്ട് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ആരെങ്കിലുമൊക്കെ പറയുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ് തീർച്ചയായിട്ടും അത് തെളിയിക്കാനായിട്ടുള്ളത്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഹൈപ്പ് ചെയ്യുക.